അപ്പം അതിനറിയില്ല കത്തിക്കാനൊക്കെ തീരൂലേ? അതിനറിയില്ല.
വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞിട്ട് എന്താ പരിപാടി എന്നറിയോ? കേട്ടിട്ടുണ്ടോ കുട്ടികൾക്ക് pallada vekkal? Hi friends, I'm Daksha Vijan. Welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ ട്രഡീഷണൽ ആയി എല്ലാവരും ചെയ്തു വരുന്ന കുട്ടികൾക്ക് ഫസ്റ്റ് ടൂത്ത് വരുമ്പം ഉള്ള ഒരു സെലിബ്രേഷൻ ആണ്. എന്റെ ബേബിക്ക് 12 പല്ല് വന്നിട്ടോ. എന്തൊക്കെയാ ഞാൻ വെക്കുന്നതെന്ന് കാണിച്ചു തരാം, വാ. പണ്ട് കാലത്ത് മുറത്തിലാ വെക്കാറ്. ഇപ്പോൾ എല്ലാരും ഇങ്ങനെ നിരത്തി വെക്കും. നമുക്ക് മുറത്തിൽ വെക്കാം. നമുക്ക് വെച്ച് തുടങ്ങാം. ഞങ്ങളുടെ നാട്ടില് ഇത് പല്ലട വെക്കാന്നാണ് പറയാറ്. നിങ്ങളോ? കണ്ണാടി, പൈസ, പെൻ, കല്ല്, മാല, കത്തി, ബുക്ക്, അപ്പം, മൊച്ചിങ്ങ, ചീപ്പ്. ഇതൊക്കെ ഒരുക്കി വെച്ചതിന് ശേഷം കുട്ടികൾ ഏതാണ് ആദ്യം എടുക്കുക എന്നാണ് നോക്കാറ്. വിളക്കൊക്കെ കത്തിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം ഏതാ എടുക്കുന്നതെന്ന്. ഇതൊക്കെ എടുക്കുന്നതിനനുസരിച്ചിട്ടാണ് വാവന്റെ ഭാവി അറിയുന്നത് എന്നാണ് പഴയ ആൾക്കാർ പറയാറ്. അപ്പൊ നമുക്ക് നോക്കാല്ലേ? ഇങ്ങനത്തെ ഒരുപാട് ആചാരങ്ങളുണ്ട്. ഓരോ നാട്ടിലും വ്യത്യസ്തമായ രീതികളിലാണ് ഇത്തരം ആചാരങ്ങൾ നടത്താറ്. അപ്പം നമുക്ക് നോക്കാം.
നാ, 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 ഇവിടെ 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 നാ, നാ, ഞാനുണ്ട്.
ഞാൻ വരുന്നില്ലേ?
നാ, എടുത്തോ, എടുത്തോ.
ആ,
അപ്പാപ്പ ഇതാ.
അപ്പ എന്നെ കൊണ്ടായി.
അതാ ദക്ഷീൻ, ദാ എന്താ എടുത്തു നോക്ക്.
വലിയ ബോളെടുക്കാൻ.
അതെടുക്കൂലേ? ഇതാടെ ഇരിക്കി.
അതേ എടുക്കുള്ളൂ, നിങ്ങൾ പറഞ്ഞു കൊടുത്താൽ.
ആ, ഇജ്ജ് എടുത്തോ. അതിന്റെ ഓളെ പിടിക്കുന്നുണ്ടോ? ധൈര്യമില്ല. ആ, അടിപൊളി. അപ്പാപ്പ ആദ്യം എടുത്തു.
അത് വാങ്ങിക്കോ.
വേറെ എടുക്ക, വേറെ എടുക്ക. ബോള് ബോള്. ആ,
തോപ്പ.
അയ്യോ, കടിക്കുന്നു കല്ല്.
കല്ല്.
പിന്നെ എന്താ? ഇതാ, ഇനി എടുത്ത്, ഇനി എടുത്ത്, ഇതെടുത്ത്. ആ, അത് എടുത്തു. ഇതാ പൊന്ന് പൊന്ന്.
കഴിച്ച്.
അവനിഷ്ടമുള്ള എടുക്കട്ടെ.
അയ്യോ.
ആ
വെച്ചു.
പെൻസിലില്ലേ അതില്?
ആ ഓ
ആ, സ്കൂളിൽ പോണ്ട.
ആ പൈസ പൈസ
സ്കൂളിൽ പോണ്ട, സ്കൂളിൽ പോണ്ട അറിയാം.
പൈസ. ആ പൊന്ന്.
പൊന്നിന് അത്ര ഇല്ല, പൊന്നൊക്കെ ലാസ്റ്റിക്കല്ലേ. ആദ്യം തിന്നാനുണ്ട്.
Wait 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 wait.
ആ ബുക്ക്.
സൗന്ദര്യമൊക്കെ കുറവാ.
ഏ?
അല്ല, തീർപ്പൊന്നും എടുത്തില്ല. തീർപ്പം കണ്ടാൽ എടുത്തില്ലല്ലോ.
ആ ആ വിളക്ക് തീറ്റായി. അച്ഛമ്മ ചീത്ത പറഞ്ഞോ?
വിളക്കിലേക്ക് കൊടുക്കുന്നു.
തിന്നാൻ നോക്കിയാ തിന്നാൻ.
ഇനിയിപ്പൊ എടുക്കാൻ ഒന്നുമില്ല.
ഇനി ഒന്നുമില്ല.
മോന് വേണ്ട ഒന്നുമില്ല നീല്.
ഇനിയിപ്പൊ കാര്യമായിട്ടുള്ളതൊക്കെ കഴിഞ്ഞിന്.
ആ കത്തി.
കത്തിയുണ്ട്.
അങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചതെല്ലാം വാവ എടുത്തു. പുസ്തകവും പെന്നും എടുക്കുന്നതിന് മുൻപേ ബോളാണ് എടുത്തത്.
<laughs>
അത്
ആ അത് എടുത്തേല്.
ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. അടുത്ത വീഡിയോ വരുന്നവരെ bye.
ഇവിടെ നിർത്താം അങ്ങോട്ട്.
Those who are not subscribed my channel, please subscribe and share, and please press the bell button to get all the notifications of my new new videos. Thank you.